ഇന്ന് അനുവാദമില്ലാത്ത തന്റെ റൂമിൽ കയറിയതും തന്റെ മൊബൈൽ ഫോൺ എടുത്തതിനും കണ്ണൻ ദേവൂട്ടിയെ വഴക്ക് പറയുന്നതായിട്ടാണ് നമുക്ക് ഈ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ചൊരു പ്രൊമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കണ്ണന്റെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഭരതനോട് സ്വത്തിന്റെ കാര്യം ചോദിക്കുന്നതായിരുന്നു മറ്റൊരു ഹൈലൈറ്റ്. ഭരതന് സ്വത്തിനൊന്നും അവകാശം വേണ്ടെന്നും എല്ലാ സ്വത്തുക്കളും ഇപ്പോൾ എന്തിനാണ് നാലായിട്ട് തിരിക്കണമെന്നും പിരിക്കണമെന്നും പറയുന്നതെന്ന് കണ്ണൻ ചോദിക്കുകയാണ്. അത് കേട്ട് എല്ലാവരും ഒരു നിമിഷം ഒരു സ്തംഭിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. കണ്ണന് ഒരു മെച്യൂരിറ്റി ഇല്ലാന്ന് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം തന്നെ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴത്തെ മെച്യൂരിറ്റി കൂടിപ്പോയ കണ്ണനെയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ണന്റെ ഈ ഒരു സംസാരത്തിൽ ഞെട്ടി നിൽക്കുന്ന സാന്ത്വനത്തെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ദേവിയടുത്ത് ഇപ്പോഴത്തെ കണ്ണനോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നിടത്താണ് പ്രൊമോ വീഡിയോ അവസാനിക്കുന്നത്. കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും കണ്ണന് പറയാനുള്ള ആ ഒരു റീസൺ എന്നൊക്കെ. എന്തൊക്കെയാണ് പ്രഷർ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ സാന്ത്വനം എന്ന് പറയുന്ന സീരീസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാന്ത്വനം എന്ന് പറയുന്ന സീരീസ് അവസാനിക്കാൻ പോകുന്നുവെന്ന് നേരത്തെ തന്നെ ഏഷ്യാനെറ്റ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം മാറ്റമാണോ ഈ ഒരു പുതിയ അവതരണ ശൈലി എന്നൊക്കെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് തമ്പിയുടെ കള്ളക്കളി പൊളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പു എല്ലാം തിരിച്ചറിയുന്നു, കണ്ണൻ തിരിച്ചു വരും, അങ്ങനെ എല്ലാം ശുഭമായിട്ട് അവസാനിക്കുന്നു കരുതിയെടുത്തുന്ന വീണ്ടും പ്രശ്നങ്ങൾ തന്നെയാണ് സാന്ത്വനം എന്ന് പറയുന്ന കുടുംബത്തിൽ ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് രസകരമായിട്ടുള്ള കമന്റുകൾ തന്നെ ഈ ഒരു പ്രൊമോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ കൈ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയെന്ന് പറയുന്ന ഒരു പറ്റം പ്രേക്ഷകരുണ്ട്. അതോടൊപ്പം തന്നെ ബാലേട്ടൻ്റെ പറഞ്ഞ ഒരു മെച്യൂരിറ്റി ഇരുന്ന് ഇത്രയ്ക്ക് മെച്യൂരിറ്റി ഇത് കുറച്ച് കൂടിപ്പോയിരുന്ന് രസകരമായിട്ടുള്ള കമന്റ് ബോക്സ് വഴി അഭിപ്രായം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ആടി വരുന്ന ഈ സീരിയൽ സ്വന്തം ക്യാപ്റ്റനാണ്, അത് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ അല്ലല്ലോ കരേട്ട എന്നൊക്കെ കമന്റ് ബോക്സിൽ നല്ല രസകരമായിട്ടുള്ള ഓരോ വാക്കുകളാണ് ഇപ്പോൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം കണ്ണൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾക്കുള്ള റീസൺ എന്താണെന്നൊക്കെ. അപ്പം നിങ്ങൾ എന്തായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ റീസൺ എന്താണെന്ന് കമന്റ് ബോക്സ് വഴി അഭിപ്രായം പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളെ സാന്ത്വനം എന്ന് പറയുന്ന എല്ലാവരുടെ പ്രൊമോ വീഡിയോസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.